നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Gold Tirur.
താനൂരിൽ ക്ഷേത്രത്തിലും പള്ളിയിലും ഭണ്ഡാരങ്ങൾ കുത്തി തുറന്ന് മോഷണം നടത്തിയ പ്രതികളെ മണിക്കൂറുകൾക്കകം പിടികൂടി താനൂർ പോലീസ്. കരുവാരക്കുണ്ട് സ്വദേശി ദാസൻ എന്ന മുത്തുദാസനെയാണ് പിടിയിലായത്. താനൂർ DYSP VV ബെന്നിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ സംഭവ സ്ഥലങ്ങളിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഞായറാഴ്ച പുലർച്ചെയാണ് താനൂർ ശോഭപ്പറമ്പ് ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലും നടക്കാവ് മുഹിയുദ്ദീൻ ജുമാ മസ്ജിദിലുമാണ് മോഷണം നടന്നത്.
Furniture, electronics, home appliances, Thazhepalam, Tirur.
Tanur Shobhaparambu Sreekurumba Bhagavathi ക്ഷേത്രത്തിലെയും നടക്കാവ് ജുമാ മസ്ജിദിലെ ഭണ്ഡാരങ്ങൾ കുത്തി തുറന്ന് പണം മോഷ്ടിച്ച മോഷ്ടാവിനെയാണ് മണിക്കൂറുകൾക്കകം താനൂർ പോലീസ് പിടികൂടിയത്. കരുവാരക്കുണ്ട് പുൽവെട്ട സ്വദേശി ചാലപ്പുറത്ത് ദാസൻ എന്ന മുത്തുദാസനാണ് പിടിയിലായത്. ക്ഷേത്രത്തിലെയും പള്ളിയിലെയും CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് പ്രതിയെ പിടികൂടിയത്. ഇക്കഴിഞ്ഞ ഞായറാഴ്ച പുലർച്ചെയാണ് ക്ഷേത്രത്തിലും പള്ളിയിലും മോഷണം നടക്കുന്നത്. രണ്ട് സ്ഥലങ്ങളിലെയും CCTVയിൽ മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിരുന്നു. മോഷണം കഴിഞ്ഞ ഉടൻ പാലക്കാട്ടേക്കാണ് മുങ്ങിയത്. ഇവിടെ റെയിൽവേ സ്റ്റേഷനടുത്ത് ലോഡ്ജിൽ മുറിയെടുത്ത് കഴിയുന്നതിനിടെയാണ് പ്രതി പോലീസ് പിടിയിലാകുന്നത്.
കാണുന്ന പ്രശ്നമൊന്നുമില്ല. ആ, ഇത് ഇത് ഇതിന് പൂട്ടില്ലായിരുന്നു, പക്ഷെ അവനെ പൊളിക്കാൻ നോക്കി അല്ലടാ.
ഇത് ഇതിന്റെ പൂട്ട് എവിടെ ഇരുന്നത്? ലോക്കില്ലാന്ന് പറഞ്ഞു.
കൂട്ടുണ്ടായിരുന്നോ?
അതിനുശേഷം നീ പതുക്കെ നടന്നു വന്നു അല്ലേ? അതാ ഇതും ഫോട്ടോ വീഡിയോ.
ഏതാ ഏതാ ഏതാ? അത് നടന്നോ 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 നടന്നോ, കാണിച്ചു കൊടുക്കാം, കുഴപ്പമില്ല.
പൊട്ടിക്കണമെങ്കിൽ എന്താ ചെറിയ കമ്പ്യൂട്ടറൊന്നും പൊട്ടില്ലല്ലോ.
പിന്നെ അടുത്ത ഏതാ? അടുത്ത ഏതാ? ഇത് പിന്നെ കാണിച്ചോട്ടാ.
ആ ചുമലയില്ലേ, ആ കൽവിളക്കിന്റെ താഴെയുള്ള.
ഓറഞ്ച്. ആ ചെറുത് അല്ലേ?
അത് ആ ബൂട്ടിനൊരു പ്രത്യേക ലോക്കാണ്.
എടാ, അപ്പൊ ആ കമ്പിയും കൂടെ എടാ, കമ്പി കൂടി ആവശ്യമുള്ളൂ ഇനി.
കമ്പി ഇവിടെ തന്നെ അല്ലേ?
എടാ, കമ്പി ഊരിട്ടെ.
കമ്പി കൊടുത്തിട്ടുണ്ടോ അവിടെ? കമ്പി കൊടുത്തിട്ടുണ്ടോ?
കമ്പി എവിടട്ടെ?
ഇവിടെ കമ്പി. ഇനി അതിന്റെ ആവശ്യമുള്ളതൊന്നുമില്ല, അത് പറഞ്ഞാ പിന്നെ കഴിഞ്ഞ്. ഇവിടെ എവിടെ കിട്ടി കമ്പി? ഇവിടെ എപ്പോഴാ പോയി? അപ്പുറത്ത് പൂട്ട് പൊളിച്ചത്.
അവിടെ പോയില്ലേ?
കൃഷ്ണ. അത് പോയില്ലേ?
അപ്പൊ ഇത് അവൻ തുറന്നേടാ, എടാ, അവൻ തുറന്നേ. ഒന്നും ഇല്ലായിരുന്നല്ലേ? ഇത് പൊട്ടിച്ചിട്ട് നിനക്കൊന്നും കിട്ടിയില്ല. ശരി, അവിടെ.
പൈസ ഉണ്ടായിരുന്നല്ലോ അതില്, പൈസ ഉണ്ടായിരുന്നല്ലോ.
ശാസ്ത്രീയമായ അന്വേഷണത്തിലൂടെയാണ് പ്രതിയെ കുടുക്കിയത്. മുമ്പും ക്ഷേത്രങ്ങളിൽ മോഷണം നടത്തിയ പ്രതി 5 മാസം മുമ്പാണ് ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയത്. പ്രതിയെ ശോഭപറമ്പ് ക്ഷേത്രത്തിലും നടക്കാവ് പള്ളിയിലും എത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. താനൂർ CI Tony Jayamattam, SIമാരായ സുജിത്ത് NR, Sugeesh, Pramod, ASI Saleesh, senior civil police officer Aneesh, civil police ഓഫീസർമാരായ ലിപിൻ, സുജിത്ത്, സെബാസ്റ്റ്യൻ, പ്രതീഷ്, ബിജോയ് എന്നിവരടങ്ങുന്ന അന്വേഷണ സംഘമാണ് മോഷണം നടത്തിയ പ്രതിയെ മികച്ച അന്വേഷണത്തിലൂടെ മണിക്കൂറുകൾക്കകം കണ്ടെത്തി പാലക്കാട് നിന്ന് പിടികൂടിയത്. Vettam news, Tanur.